ഇന്നെന്താ പരിപാടി ഇതിവിടെ എന്താ സിജോ ചേട്ടന്റെ എൻഗേജ്മെന്റ് മനസ്സമ്മതാണ് നമ്മുടെ ബി വി സിക്സ് കഴിഞ്ഞിട്ട് ശേഷമുള്ള എന്താ പറയാ നമ്മളെല്ലാരും ഒരുമിച്ചുള്ള രണ്ട് ഫംഗ്ഷൻ ആയിരുന്നു ഒന്ന് ഋഷിന്റെ കല്യാണം കഴിഞ്ഞു ഇപ്പോൾ സിജോ ചേട്ടന്റെ സിജോ ചേട്ടൻ നമ്മുടെ എന്താ പറയാ ഫാമിലിയിലൊരു മെമ്പർ പോലെയാണ് അപ്പോൾ ഭയങ്കര സന്തോഷമാണ് സിജോ ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ തന്നെ പാർട്ട്ണർ ആയിട്ട് കിട്ടി പ്രൊഫഷണൽ പരമായിട്ട് പറയാത്തക്ക വലിയ വിശേഷങ്ങളൊന്നും പറയാറായിട്ടില്ല പുതിയ സീരിയലൊന്നും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല വേറെ വർക്കുകൾ ോട്ട് പോലീസിലോട്ട് ജോലി ഗവൺമെന്റ് ഓർഡർ ആയിട്ടുണ്ട് പക്ഷേ പോലീസായിട്ടായിരിക്കില്ല അത് ഞാൻ ഈ പറഞ്ഞ കുറേ ഇൻറ്റർവ്യൂസിലെല്ലാം പറഞ്ഞിട്ടുണ്ട് ഒരു ഒരു ഇനാഗുഡേഷന് പോയപ്പോൾ ഞാൻ ഇങ്ങനെ ജോലിയുടെ കാര്യം മെൻഷൻ ചെയ്തപ്പോൾ വന്നതാ ഗവൺമെന്റ് ഓർഡർ ആയി പക്ഷേ അപ്പോയിൻമെന്റ് ഓർഡർ ആയിട്ടില്ല സംസീക്കാതെ കയറും ഓ ഓക്കെ ബൈ കേട്ടോ